നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഒരു ബൗളിൽ റവയും ഒരു ബൗളിൽ ചോറും എടുത്തിട്ട് നല്ല സൂപ്പർ ദോശ ഉണ്ടാക്കണം. അതിനുവേണ്ടി മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുക. അത്രയും മതി, ഇത്ര അധികം വെള്ളമാകാൻ പാടില്ല. നല്ലപോലെ അരച്ച് കൊണ്ടുവന്ന് ഇനി ഒരു ബൗളിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. ജാറിൽ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ കൊഴുപ്പ് മതി. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് തവ ഒഴിച്ച് കൊടുക്കുക. തവ ചൂടായി നമുക്ക് ദോശ ചൂടാം. ഉഴുന്നിൻ്റെ ദോശ പോലെ നല്ല ഹോൾസായി വരുന്നുണ്ട്. നല്ല സൂപ്പർ ദോശയാണ്. മേലെ കൂടി കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. ഓയിൽ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ സൈഡെല്ലാം ഇളകി വരുന്നുണ്ട്. നമുക്ക് മറിച്ചിടാം. നൈസായ ദോശയാണ്. കണ്ടില്ലേ? രണ്ടാമത് അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് ദോശ കഴിക്കണമെന്ന് തോന്നിയാൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. അല്ല, ചെറിയ കുട്ടികളെല്ലാം വീട്ടിലുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത് മറിച്ചിടാം. ഇത് കണ്ടില്ലേ, രണ്ടാമത്തെ ദോശയും റെഡിയായി. മൂന്നാമത് ഒഴിച്ച് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇതുപോലെ എല്ലാ ദോശയും ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കട്ടെ. ഇത് കണ്ടില്ലേ, എല്ലാം ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞ് നല്ല നൈസായ സോഫ്റ്റ് ദോശയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇതുപോലെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.